ഹലോ.
ലിയാഖത്തലിയല്ലേ?
അതെ.
അയ്യോ, ഞാന് യൂട്യൂബ് ഇങ്ങോട്ട് തുറന്നാൽ നിങ്ങളുടെ ചാനലാണ് വരുന്നത് ആദ്യം.
ആ.
ഞാൻ നിങ്ങളെ മറ്റേ ഇസ്ലാമൊന്നുമല്ല കേട്ടോ, ഞാൻ ഹിന്ദുവാണ്, മറ്റേ ഈശ്വരവിശ്വാസിയാണ്.
ആ. ഉം.
നമ്മൾ തമ്മിൽ വ്യത്യാസം ഒന്നും ഒരു ബന്ധവുമില്ല. പക്ഷെ ഒരു കാര്യം ഞാൻ പറയാം, നിങ്ങൾ ഈ ഖുറാനെ കുറിച്ചിട്ടും നബിയെ കുറിച്ചിട്ടും ചീത്ത മാത്രമേ പറയുള്ളൂ, നല്ലതൊന്നും പറയാനില്ലേ?
ഉം. ഞാൻ ചീത്തയൊന്നും പറയാറില്ലല്ലോ, അതിലുള്ളത് പറയാറുണ്ട്.
ആ, അതിലുള്ളത് നല്ലതുണ്ടല്ലോ അല്ലേ? ഞാൻ പറയുന്നത് നല്ലത് കാര്യം പറഞ്ഞൂടെ ഇല്ലേ? അതിൽ ഒരുപാട് നല്ല കാര്യങ്ങളില്ലേ?
നല്ലത് പറയാൻ ഇവിടെ ഇഷ്ടംപോലെ ആളുകള് പിന്നെ ഉണ്ടല്ലോ. ഒരു ഗ്രന്ഥത്തിൽ നല്ലത് മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞ ചില ആൾക്കാർ നടക്കുമ്പോഴേ അതിൽ നല്ലത് മാത്രമല്ല, ചില മോശം കാര്യങ്ങളുണ്ടെന്ന് പറയാനും അപ്പുറത്ത് ആള് വേണ്ടേ? അല്ലെങ്കിൽ ആളുകൾ ഇതൊക്കെ തെറ്റിദ്ധരിക്കില്ലേ, ഇത് നല്ലത് മാത്രമാന്ന് വിചാരിക്കില്ലേ?
നിങ്ങൾ പറഞ്ഞതിൽ എനിക്ക് ഒരു പോയിന്റ് ഉണ്ട്, കറക്റ്റ് ആണ്.
ഉം.
പക്ഷെ നിങ്ങൾ പറയുമ്പോ
അങ്ങനെയല്ലേ? നമ്മളിപ്പോ എന്നെ കേസ് നിങ്ങൾ എടുത്താൽ മതി. അതായത് നമ്മളിപ്പോ ഈ ഈ പുതിയ കാലത്ത് റിവ്യൂ എന്ന് പറഞ്ഞ ഒരു പരിപാടിയുണ്ട്, പ്രോഡക്റ്റ് റിവ്യൂ ഉണ്ട്.
അത് അതെ
അപ്പൊ നമ്മളിപ്പോ ഒരു ആ അപ്പൊ എന്നതുപോലെ ഒരു പ്രോഡക്റ്റ് കുറെ കാലം ഉപയോഗിച്ച ഒരാള് ആ പ്രോഡക്റ്റിന്റെ മാർക്കറ്റിംഗ് ഇപ്പോഴും നന്നായിട്ട് നടക്കുന്നതുകൊണ്ട് അതിന്റെ ഒരു റിവ്യൂ, ഒരു യൂസർ എന്നുള്ള രീതിയിൽ അതിന്റെ ഒരു റിവ്യൂ പറഞ്ഞുകൊണ്ടിരിക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ.
അതെ നിങ്ങൾ അതെ ആ ആ
ഉം.
അല്ല, റിവ്യൂ പറയുമ്പോൾ ഇങ്ങനെയൊക്കെയാണെങ്കിലും ചീത്തയാണെങ്കിലും അതിൽ കുറച്ച് നല്ല കാര്യങ്ങളുണ്ടെന്ന് പറയണ്ടേ?
ഉം. അല്ല, അത് നമുക്ക് അതിൽ മാത്രമായിട്ടുള്ള പ്രത്യേക നന്മയൊന്നും കണ്ടില്ല, ആ പ്രോഡക്റ്റിന് മാത്രമായിട്ടുള്ള.
അല്ല അല്ല അല്ല, അത് പോട്ടെ, അത് നിങ്ങൾ നിങ്ങൾ കണ്ടില്ല, നിങ്ങളത് ശരിക്കും കണ്ടില്ല കണ്ടില്ല കറക്റ്റാണ്.
ഇല്ല, അങ്ങനെയല്ല.
നിങ്ങൾ
അതായത് ഇപ്പൊ ഒരു സമൂഹത്തിൽ നമ്മൾ ജീവിക്കുമ്പോൾ ഉണ്ടാവുന്ന നല്ലതും ചീത്തയും കാര്യങ്ങളുണ്ടാവും, അതെല്ലാ മനുഷ്യരിലും ഉണ്ടാവും.
ഉവ്വ് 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 ഉവ്വ്
അത് ആ അത് മനുഷ്യരിലുണ്ടാവും. പക്ഷെ ഈ ഇതിനകത്ത് നന്മ മാത്രമേ ഉള്ളൂ, അതുകൊണ്ട് ഇത് മാത്രമാണ് ശരിയെന്ന് പറയുമ്പോ അത് അങ്ങനെയല്ല എന്ന് പറയാനും ആള് വേണ്ടേ?
ഇതിന് നന്മ മാത്രമേ ശരിയുള്ളൂ എന്ന് ആരും പറയുന്നില്ല, പറഞ്ഞാൽ വിശ്വസിക്കൂല. ഒന്ന്, അങ്ങനെ നന്മ മാത്രമായിട്ടുള്ള അല്ല, നന്മ മാത്രമായിട്ടുള്ള ഒരു വിശ്വാസങ്ങളുമല്ല, ഒരു പ്രത്യയ ശാസ്ത്രം ഒന്നും ലോകത്തിലില്ല.
അല്ല, ഇത് ഇത് മാത്രമേ ശരിയുള്ളൂ എന്ന് പറയുന്നുണ്ട് പറയുന്നുണ്ട് അങ്ങനെ പറയുന്നുണ്ട്. ആ, അതേ നമ്മളും പറയുന്നുള്ളൂ.
ഉണ്ടോ? ആ, അത് ലോകത്തിൽ എവിടെയില്ല. അത് ആൾക്കാർ അന്ധമായി വിശ്വസിക്കുന്നുണ്ടാവും ഇപ്പോ.
അത് ഉണ്ടാവുക സാധ്യവുമല്ല.
അതെ, അങ്ങനെ സാധ്യമല്ല അത്. കാരണം മനുഷ്യൻ നിർമ്മിച്ചതിലൊക്കെ എന്തെങ്കിലും അപച്യുതികൾ ഉണ്ടാവും.
ഉം. ഉം. അപ്പൊ അതിനവര് പറയുന്ന ന്യായം ഇത് മനുഷ്യൻ നിർമ്മിച്ചതല്ല എന്നാണ്. പിന്നെ ഇപ്പൊ എന്ത് ചെയ്യാ?
നോക്ക്, അത് ശരി, ഞാൻ സമ്മതിച്ചു അത്. പക്ഷെ എന്നാലും ആയിരത്തഞ്ഞൂറ് വർഷക്കാലം നിലനിന്നു, ഇന്നും മുഹമ്മദ് നബി ലോകം അംഗീകരിക്കണോ എന്ന് പറയുമ്പോൾ അതിൽ ചില നല്ല വശങ്ങൾ എവിടെങ്കിലും ഉണ്ടാവാതിരിക്കില്ല.
ആ, ആ, ആ. അതൊരു സിസ്റ്റമായി നല്ല വശങ്ങൾ ഉണ്ടാവാം. ഇപ്പൊ ഒരു ഉദാഹരണത്തിന് നല്ലതൊക്കെ ഉണ്ട്. ഇപ്പൊ ഉദാഹരണം പറയാം.
ഉണ്ടാവാമെന്നല്ല, ഉണ്ടാവണം.
അല്ല, നന്മ ഒരു നല്ലതും ഇല്ലാത്ത ഒരു സാധനം എവിടെയും നിലനിൽക്കൂല.
നിൽക്കൂല, അതന്നെ, അതാ അതാ കറക്റ്റ്.
അത് സ്വാഭാവികല്ലേ? ഇപ്പൊ ഒരു ഒരു സമൂഹത്തിൽ നിലനിൽക്കണമെങ്കിൽ അത് രാഷ്ട്രീയ പാർട്ടി ആയാലും അതിൽ എന്തെങ്കിലുമൊക്കെ നന്മ ഉണ്ടാവും. ഇപ്പൊ ഉദാഹരണത്തിന് ഇപ്പൊ ഉദാഹരണത്തിന് ഏഹ് ഒരു ഒരു വലിയ കൊള്ള സംഘത്തിന് നമ്മൾ എടുക്കാം.
അതെ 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 ആ.
ആ കൊള്ള സംഘം നിലനിൽക്കണമെങ്കിൽ ആ കൊള്ള സംഘത്തിനകത്ത് ബാധകമാവുന്ന കുറച്ച് നന്മകൾ ഉണ്ടാവും. അതായത് ആ ഗ്യാങ്സ്റ്റേഴ്സ് തമ്മിലുള്ള സ്നേഹം, അവർ തമ്മിലുള്ള വിശ്വാസം, അവരിൽ ഒരാൾക്കൊരു പ്രശ്നം വന്നാൽ ഇടപെടുന്നത്, അവർ പരസ്പരം സഹായിക്കുന്നത്, അവരെ പ്രൊട്ടക്ട് ചെയ്യുന്നത്, അത് ആ കൂട്ടത്തിനകത്തുള്ളതാണ്.
ഉണ്ടാവും. അതെ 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 അതെ
പക്ഷെ ആ ഗ്യാങ്സ്റ്റേഴ്സിനെ കൊണ്ട് പുറത്തുള്ള സമൂഹത്തിന് എല്ലാവർക്കും നന്മ ഉണ്ടാവുമോ?
ആ ഇല്ല, സമ്മതിച്ചു.
ഇല്ല. അത്രേ ഉള്ളൂ.
പക്ഷെ അയാൾക്ക് ആ കൊള്ള സംഘത്തിലെ തലവന് ഗുണം ചെയ്യുന്ന ആൾക്കാരെയൊക്കെ അയാൾ സഹായിക്കും ഇല്ലേ?
അതെ, അത്രേ ഉള്ളൂ ഇതിലും.
ആ അതാ പോയിന്റ് ഞാൻ വന്നത്. നിങ്ങൾ ഈ ബദർ യുദ്ധം എന്നൊക്കെ പറയുമ്പോ മുഹമ്മദ് നബിക്ക് അന്ന് അദ്ദേഹത്തിനെ സഹായിക്കാൻ ആരും ഇല്ല.
ഉം
ഒരു ഉമ്മറോ അല്ലെങ്കിൽ അബ്ദുൽ ഖാദറോ അങ്ങനെയുള്ള അലിയ കൂട്ടരൊക്കെ ആൾക്കാരേ ഉള്ളൂ.
ഉം ഉം
പക്ഷെ അവരെ സംതൃപ്തിപ്പെടുത്താൻ അദ്ദേഹം ബാധ്യസ്ഥനാണ്. അതുകൊണ്ട് അദ്ദേഹം കുറച്ച് തെറ്റായ പ്രവൃത്തികൾ ചെയ്തിട്ടുണ്ടാവാം.
ആ ആ അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ നമ്മൾ പറയണത്.
അദ്ദേഹത്തിന് നിലനിൽപ്പാണ് പ്രശ്നം.
അത് തെറ്റായിരുന്നു, അത് സമ്മതിച്ചാ മതി.
അല്ല, അത് തെറ്റായിരുന്നു. പക്ഷെ അദ്ദേഹത്തിന്റെ അങ്ങേപുറം നല്ല വശങ്ങൾ ഉണ്ടായിരുന്നു.
അ- അത് ഏതെങ്കിലും ഒന്ന് രണ്ടെണ്ണം നിങ്ങൾ പറഞ്ഞാൽ നമുക്ക് നോക്കാം. നിങ്ങൾക്ക് ബോധ്യപ്പെട്ടത് പറഞ്ഞാൽ നമുക്ക് പരിശോധിക്കാം.
ഒന്ന് രണ്ടെന്ന് പറഞ്ഞത് ഞാൻ ആ ജബാർ മാഷ ഞാൻ
ഉം. അതായത് ഇപ്പം ഇസ്ലാമിൽ പറ ഒരു മതത്തിന്റെ നന്മ എന്ന് പറയുമ്പോ ആ മതം ഇൻവെന്റ് ചെയ്തതായിരിക്കണം.
ആ ഞാൻ പറയാം, ജബാർ മാഷുടെ പ്രസംഗം കേട്ടിട്ടുണ്ട്, കുറച്ചൊക്കെ കേട്ടിട്ടുണ്ട്.
ഉം
അതിന് ആ പരിചയം എനിക്കുള്ളൂ കേട്ടോ, വേറെ പരിചയമൊന്നുമില്ല.
ഉം ഉം ആ
അതിൽ അദ്ദേഹം മറ്റേ മക്കയിലിരിക്കുന്ന സമയത്ത് അദ്ദേഹം പറയുന്നുണ്ട്, എല്ലാ മതക്കാരെയും നിങ്ങൾ അംഗീകരിക്കണം, എല്ലാ ജനങ്ങളെയും അംഗീകരിക്കണം, ഇസ്ലാമിനെ മാത്രമല്ല മറ്റുള്ളവരെ അംഗീകരിക്കണം എന്നുള്ളൊരു നബിവചനം
ഉം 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 അത് മക്കയിലല്ല, മദീനയിൽ എത്തിയിട്ട് ജൂതന്മാരോടും ക്രിസ്ത്യാനികളോടും ആ അർത്ഥത്തിലൊരു സമീപനം സ്വീകരിച്ചിട്ടുണ്ട് ആദ്യഘട്ടത്തില്. മക്കയിലൊന്നും അങ്ങനെ പറഞ്ഞിട്ടില്ല.
മദീനയില്. മക്കയിൽ പറഞ്ഞിട്ടില്ല, മദീനയിലാ പറഞ്ഞിരിക്കുന്നത്.
ഉം അതെ,
എനിക്ക് സംശയം അദ്ദേഹം മക്കയിൽ പറഞ്ഞു.
മദീനയുടെ ആദ്യഘട്ടം വരെ അങ്ങനെ ഒരു നിലപാടുണ്ടായിരുന്നു.
ഓട്ടെ, ഓക്കെ, ഉണ്ട്,
മക്കയിൽ നിന്ന് പൊതുവിൽ ക്രിസ്ത്യാനികളോടും ജൂതന്മാരോടും ചിലപ്പോ ആ ഒരു പക്ഷെ ആ നിലപാടുണ്ടായിട്ടുണ്ടാവും.
ശരി.
പക്ഷെ മ- മക്കക്കാരായ നിവാസികളോട് ഒരു ഘട്ടത്തിലും അങ്ങനെ നിലപാടുണ്ടായിട്ടില്ല.
പിന്നെ ജബാർ മാഷുടെ പ്രഭാഷണത്തിൽ നിന്ന് ഞാൻ മനസ്സിലാക്കിയെടുത്തതാണ്, നിങ്ങൾ ഈ മറ്റേ പറയുന്ന ഖുറാൻ ഉണ്ടല്ലോ, അത് ആധികാരികമായിട്ട് ശരിയല്ല എന്ന് അദ്ദേഹം സമർത്ഥിക്കണു.
ഉം ഉം
ഒന്നാ ഒന്ന് അലിയാണ് ആദ്യം എന്തൊക്കെയാ കുറച്ച് എഴുതി ശരിയാക്കിയത്.
അതെ,
അത് പിന്നീടുള്ള ഖലീഫുമാരെ ചുട്ട്
ഉമർ ഉമർ അബൂബക്കറിന്റെ കാലത്താണ്, പിന്നെ ഉസ്മാന്റെ കാലത്താണ്.
ആ പിന്നെ ഉസ്മാനൊന്നും ഉസ്മാൻ ആ കഥയിൽ തന്നെ പറയുന്നത് ഉസ്മാനൊന്നും കറക്റ്റായിട്ട് നബിയുടെ ഫോളോവർ അല്ല.
ഉം
അദ്ദേഹം മറ്റേ അധികാരം പിടിച്ചെടുക്കണം, അദ്ദേഹത്തിന് സമൂഹത്തിൽ സ്ഥാനം വേണം, കൊള്ള കൊല ആൾക്കാരെ കൊല്ലുക എന്നുള്ളതിന് അദ്ദേഹത്തിന് പ്രശ്നമായിരുന്നില്ല ആര് ഉസ്മാന്.
ഉം ഉം ഉം
അപ്പോ നബിക്ക് തന്റെ ശക്തി നിലനിർത്തണമെന്നുണ്ടെങ്കിൽ, തനിക്ക് സമൂഹത്തിൽ നിലനിൽക്കണമെന്നുണ്ടെങ്കിൽ ഇങ്ങനത്തെ ആൾക്കാർ വേണം.
ഉം അതെ അതെ അതെ.
ഉസ്മാനെ പോലെ അബൂബക്കറെ പോലെയുള്ള ആൾക്കാർ വേണം.
ഉം
അതുകൊണ്ട് അവരെ കുറെയൊക്കെ അംഗീകരിക്കാൻ വേണ്ടി അദ്ദേഹം ചില വിട്ടുവീഴ്ചകൾ ചെയ്തിട്ടുണ്ടാവാം.
ഉം
അതിനെ എടുത്തിട്ടാണ് നിങ്ങൾ ഇത് മുഴുവൻ ചീത്തയാണ് ചീത്തയാണ് ചീത്തയാണെന്ന് പറയുന്നത്.
അല്ല, അത് മുഴുവല്ല, ബദർ ചീത്തയാണ്. ഒരു ഒരു സംഘത്തെ കൊള്ളയടിക്കപ്പോ നിങ്ങൾക്ക് നിങ്ങളുടെ കൂടെയുള്ള ആളുകളെ സംതൃപ്തിപ്പെടുത്തണമെങ്കിൽ ഞാനും എന്റെ കൂട്ടുകാരും കച്ചവടത്തിന് പോകുമ്പോ ഞങ്ങളെ വഴി വണ്ടി തടഞ്ഞ് അതിലുള്ളത് കൊള്ളയടിക്കാൻ വരികയല്ലല്ലോ ചെയ്യേണ്ടത്.
പക്ഷെ അത് വേറെ കാര്യമുണ്ടായില്ലേ, എന്റെ കൂട്ടുകാർക്ക് ഈ മക്കയിൽ നിന്നുള്ള ഇവന്മാരെ കൊണ്ട് വലിയ ശല്യം ഉണ്ടായിരുന്നു.
ആ ഒരു ശല്യം ഉണ്ടായിട്ടില്ല, ഒരു ശല്യം ഉണ്ടായിട്ടില്ല, ഒരു ശല്യം ഉണ്ടായിട്ടില്ല.
അപ്പൊ അവര് പറയാണ് ഇവരെ പിടിക്കണം, നമുക്ക് ഇവരെ പിടിക്കണം എന്ന്. ഏ ആർക്കും അല്ല, ഇവരുടെ കാര്യങ്ങൾ പറയുമ്പോ മുഹമ്മദിനെ സംബന്ധിച്ചാണ് ഞാൻ പറയുന്നത്.
ആ മുഹമ്മദ് നബി അവിടെ ഞാൻ ദൈ- അള്ളാഹുവിനെ മാത്രമേ ആരാധിക്കുള്ളൂ, ഞാൻ ദൈവത്തെ മാത്രമേ വിളിക്കുള്ളൂ എന്ന് പറഞ്ഞാൽ ആരും മുഹമ്മദിനെ തല്ലാനും കൊല്ലാനും പോയിട്ടില്ല.
ആ
അതൊരു ഫാക്ടറാണ്.
അവിടെ അവിടെ പ്രശ്നമുണ്ട് കേട്ടോ, അവിടെ പ്രശ്നമുണ്ട് കേട്ടോ, ഞാൻ ഇല്ലാന്ന് പറയുന്നില്ല, അവിടെ പ്രശ്നമുണ്ട്.
ഒരു പ്രശ്നമില്ല. അവിടെ പ്രശ്നമുണ്ട്, പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ അത് അത് മുഹമ്മദിന്റെ വിശ്വാസവുമായി ബന്ധപ്പെട്ടിട്ടല്ല, മുഹമ്മദിന്റെ ബാക്കി ചെയ്തികളുമായിട്ട് ബന്ധപ്പെടുത്തിയിട്ടാണ്.
അത് കാരണം എന്താ അറിയോ, ഞാൻ ഒരു മത അപ്പൊ അല്ല, ഇപ്പോ ഇ- ഇപ്പൊ തന്നെ നോക്കുക, അപ്പൊ ഒരു യഥാർത്ഥ മുസ്ലിം, ഒരു ഒരു എന്താ പറയുക, അടവന്റെ ഒരു മുസ്ലിം ആണെച്ചാൽ നിങ്ങൾ പറയുന്നൊന്നും അവർ അംഗീകരിക്കില്ല, നിങ്ങളെ ചീത്ത വിളിക്കുന്നത് ഞാൻ കേൾക്കുന്നുണ്ട്.
ഉം.
ഇതേപോലെ അന്ന് അവിടുത്തെ ഖുറൈശികൾ, അതായത് മക്കയിലെ ആദ്യത്തെ ആൾക്കാർ, അവരുടെ മതത്തിനെ ക്രിട്ടിസൈസ് ചെയ്യുമ്പോൾ അവർ സഹിക്കില്ലേ? സ്വാഭാവികമാണത്.
ക്രിട്ടിസൈസ് ചെയ്യല്ലെന്ന്, അവരെ അങ്ങനെ ആരാധിക്കാൻ പാടില്ല. ഇപ്പൊ നമ്മൾ ചെന്നിട്ട് നമ്മൾ ഇസ്ലാമിനെ വിമർശിക്കുന്ന എന്താ, അവരുടെ അവകാശവാദങ്ങൾ പരിശോധിക്കും, അതിന് മറുപടി പറയും, വിമർശിക്കുകയാണ് ചെയ്യുന്നത്.
ആ
നിങ്ങൾ ഈ പറയുന്ന കാര്യങ്ങൾ ശരിയല്ല എന്ന് പറയും.
ആ ആ
അതല്ലാതെ നിങ്ങൾക്ക് വിശ്വസിക്കാൻ സ്വാതന്ത്ര്യമില്ല, നിങ്ങൾ അങ്ങനെ ആരാധിക്കാൻ പാടില്ല, നിങ്ങൾ അമ്പലങ്ങളിലൊക്കെ നടക്കുന്നത് നിങ്ങളെ പള്ളികളൊക്കെ പൊളിച്ചു കളയേണ്ടതാണ് എന്നൊക്കെ ആരെങ്കിലും പറയുമോ?
ആ ആ അല്ല, അങ്ങനെ പറ അല്ല അങ്ങനെ പറഞ്ഞു എന്നുള്ളത്.
അവിടെയാണ് പ്രശ്നം. മുഹമ്മദ് അവിടെ മുഹമ്മദ് അവിടെ പറഞ്ഞു പറഞ്ഞു എന്നല്ല, മുഹമ്മദ് അവിടെ മക്കയിൽ നിന്ന് മുഹമ്മദ് അവരോട് പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾക്ക് ഞാൻ കൂട്ടക്കൊല കൊണ്ടുവരുന്നു.
ആ ആ
ആ എന്തിന്റെ പേരില്? മുഹമ്മദിനെ അംഗീകരിക്കാത്തതിന്റെ പേരില്. എന്ന് മാത്രമല്ല, മുഹമ്മദിനെ അംഗീകരിക്കാത്തതിന്റെ പേരില് ബൈബിളിലെ പണ്ട് ഏർ, പിന്നെ ഫറോവയെ തകർത്ത് കളഞ്ഞ കഥയൊക്കെ പറഞ്ഞ് ഓർമ്മിപ്പിക്കാൻ പറയാണ് ഖുറാനിലൂടെ. ആ നൂഹിന്റെ ജനതയെ നശിപ്പിച്ച കഥയൊക്കെ പറഞ്ഞു കൊടുക്ക്, വരാനിരിക്കുന്ന അന്ത്യം എന്തായിരിക്കും എന്നവർക്ക് പറഞ്ഞു കൊടുക്കുക. അത് ജ- മരണപ്പെട്ട് കഴിഞ്ഞതിന് ശേഷം സ്വർഗം നരകം കൊടുക്കുന്നതിനെ കുറിച്ചല്ല, ഭൂമിയിൽ വരാനിരിക്കുന്ന ഒരു വിനാശം അവരെ ഓർമ്മിപ്പിക്കണം എന്നാണ്.
ആ
എന്ന് പറഞ്ഞാല് മനസ്സിലായോ?
ആ അവിടെ അ- അ- അവിടെ അവിടെ എനിക്കൊരു വിപരീത അഭിപ്രായമുണ്ട്.
അവിടെയാണ് പ്രശ്നം.
എന്താ അറിയോ, അതൊന്നും അദ്ദേഹം പറഞ്ഞതല്ല, അദ്ദേഹത്തിന്റെ കൂടെയുള്ള ഈ ഉമ്മറും അബൂബക്കറും അതേപോലെയുള്ള ആൾക്കാര്
ആ ഏയ് അതൊക്കെ അദ്ദേഹം തന്നെ പറഞ്ഞാണ്.
അവർ അദ്ദേഹം കൊണ്ട് പറയിപ്പിച്ചതാണെന്നാണ് എനിക്ക് പറ- തോന്നാനുള്ളത്.
അല്ല, ആര് പറഞ്ഞാലും ഇപ്പം ഞാന് ഞാൻ നിങ്ങളുടെ കുടുംബത്തിനെ അല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടുകാരുടെ അടുത്ത് വന്നിട്ട് പറയാണ് നിങ്ങളെ മുഴുവൻ ഞാൻ മുച്ചൂട് മുടിക്കും എന്ന് ഞാൻ പറയണത്, ഞാൻ പറഞ്ഞാലും എന്റെ കൂട്ടുകാർ നിർബന്ധിച്ച് പറയിപ്പിച്ചാലും അതിന്റെ ഇമ്പാക്ട് നിങ്ങളെ സംബന്ധിച്ച് സെയിം അല്ലേ?
ശരിയാണ്, ശരിയാണ്. നിങ്ങൾ നിങ്ങളുടെ
ആ അപ്പൊ അവർക്ക് അവരുടെ നിലനിൽപ്പ് നോക്കണ്ടേ, സ്വാഭാവികല്ലേ?
പിന്നെ ഒന്ന് ഇതൊന്നും ഇരിക്കട്ടെ, ഇനി ശരി, നിങ്ങൾ ഈ പറയുന്ന ഈ ഖുറാനും അതിന്റെ ആ വ്യാഖ്യാനങ്ങളും അതിന് തഫ്സീർ എന്നൊക്കെ പറയും നിങ്ങൾ, ആ വ്യാഖ്യാനങ്ങളും ഒക്കെ ഈ നബി ഇരുന്ന കാലത്ത് എഴുതിണ്ടാക്കിയതല്ല.
ഉം. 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 അല്ല.
അല്ല, ഈ ഉമ്മറിന്റെയും, അതായത് അദ്ദേഹത്തിൽ നിന്ന് വ്യത്യസ്ത നിലപാടുകളുള്ള ഉമ്മറും ഉസ്മാനും എന്തൊക്കെ കുറെ ആൾക്കാരുണ്ട്.
ഉം. അവർക്കൊന്നും വ്യത്യസ്ത നിലപാടുണ്ടായിരുന്നു എന്ന് പറയ പറയൂലല്ലോ, വിശ്വാസികൾ പറയൂല.
വിശ്വാസികൾ പറയില്ല, പക്ഷെ ആ ചരിത്രം വായിക്കുമ്പോ മറ്റേ നമ്മുടെ എന്താ പറയാ, അപ്പൊ ജബാർ മാഷ ചരിത്ര പുസ്തകം കേൾക്കുമ്പോ വ്യത്യസ്ത നിലപാട് തന്നെ ഇവരൊക്കെ ഉണ്ടായിരുന്നു.
ഉം. അത് പല കാര്യങ്ങളിലും അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടായിട്ടുണ്ട്.
ആൾക്കാരെ
പിന്നെ അത് അഭിപ്രായ സമന്വയത്തിലേക്ക് വന്നിട്ടുണ്ട്.
അവർക്ക് എതിരായി നിൽക്കുന്നവരെ കൊല്ലുക എന്നുള്ള ഒറ്റ കാര്യം ഉണ്ടായിരുന്നല്ലോ അവർക്ക്.
ഉം.
അത് നിങ്ങൾ അവരവര് മതത്തിൽ അടിച്ചേൽപ്പിച്ചു എന്നുള്ളതാണ് എന്റെ അഭിപ്രായം. അല്ലാണ്ട് മുഹമ്മദ് നബി പറഞ്ഞതല്ല ഒന്നും.
എങ്ങനെ?
മുഹമ്മദ് നബി പറഞ്ഞതല്ല ഇത്. ഈ ജബ മറ്റേ എന്താ പറയാ,
അത് ഇതിപ്പോ നിങ്ങൾ ഈ പറയണ വാദം കുറ വിശ്വാസികൾ പറഞ്ഞാല് നമ്മൾ പരിപാടി നിർത്തും. പിന്നെ പിന്നെ നമുക്ക് പറയേണ്ടതൊന്നുമില്ല. പിന്നെ കഴിഞ്ഞില്ലേ, കഥ കഴിഞ്ഞില്ലേ?
ക- അല്ല, എന്താ പറയാ, ഒരു ഒരു എന്താ ഒരു മതം, ഒരു വിശ്വാസ പ്രമാണം, അത് ഏത് മതമായിക്കോട്ടെ, ഇപ്പൊ ബുദ്ധമതമായിക്കോട്ടെ, ഇവിടുത്തെ ഹിന്ദു മതമായിക്കോട്ടെ, അങ്ങനെ ഏത് മതത്തിന്റെ വിശ്വാസ പ്രമാണം കാലാതീതമായിട്ട് നിലനിൽക്കണമെങ്കിൽ അതിൽ എന്തെങ്കിലും ഗുണങ്ങൾ വേണം, ഉറപ്പാണത്.
ഉം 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 ഉം. അല്ല, ഒരു ഗുണം, അതായത് ആ മതത്തിനകത്ത് ഗുണങ്ങൾ ഉണ്ടാവും.
മനസ്സി അപ്പൊ അങ്ങനെ ഗുണം,
ഒരു ഏത് പ്രത്യയശാസ്ത്രത്തിലും ഗുണവും ദോഷവും ഉണ്ടാവുമല്ലോ.
അപ്പൊ
അതാ ഞാൻ പറഞ്ഞ നിങ്ങൾക്ക് ഒരു കൊള്ള സംഘത്തിന് ഉദാഹരണം പറഞ്ഞത്.
അല്ല, ആ ഗുണങ്ങൾ ഉണ്ടാവണം എന്നുണ്ടെങ്കിൽ അത് എഴുതിണ്ടാക്കിയ ആൾക്കും ഗുണം ഉണ്ടാവണം, ഉണ്ടാവണം.
അതെ.
അപ്പൊ നബിക്കും ചില ഗുണവിശേഷങ്ങൾ ഉണ്ടായിരുന്നു, അതൊന്നും ആരും പറയുന്നില്ല. അതാണ് എനിക്ക് വിഷമം.
ഉം
അത് പറയണം നിങ്ങൾ, എന്തെങ്കിലും ഗുണവിശേഷങ്ങളുണ്ടെങ്കിൽ അതും പറയണം. ചീത്ത പറഞ്ഞോളൂ, നിങ്ങൾ ക്രിട്ടിസൈസ് ചെയ്തോളൂ, കുഴപ്പമൊന്നുമില്ല എനിക്ക്.
ഉം ഉം ഉം
എനിക്കല്ല, അത് മതപരമായിട്ടും നല്ലതാണത്. പക്ഷെ അതേ സമയത്ത് ചില നല്ല വശങ്ങളും അതിലുണ്ടായിരുന്നു എന്ന് നിങ്ങൾ ആരും പറയുന്നില്ല.
ഉം ഉം
അങ്ങനെ പറയാത്തോടത്തോളം കാലം നിങ്ങളുടെ വിശ്വ വാക്കുകൾ വിശ്വസിക്കാൻ ബുദ്ധിമുട്ടാണ്.
ഉം ഉം ഉം
ഒരു ഒരു മറ്റേ മ- മതത്തിലില്ലാത്ത ഒരാൾക്ക്, പൊതുവായി നിൽക്കുന്ന ഒരാൾക്ക്, കാരണം നൂ- നൂറ് ശതമാനവും ദോഷമായിട്ടുള്ള ഒരു പ്രത്യയശാസ്ത്രം ലോകത്തിലില്ല.
ഉം ഉം ഉം
അതുപോലെ തന്നെ നൂറ് ശതമാനവും ഗുണകരമായിട്ടുള്ള ഒരു പ്രത്യയശാസ്ത്രവും ലോകത്തിലില്ല.
ഉം ഉം ഉം
അപ്പൊ ദോഷമുണ്ടെങ്കിൽ ഗുണമുണ്ട്.
ഉം.
നിങ്ങൾ എന്തുകൊണ്ട് ഗുണം പറയുന്നില്ല എന്നുള്ളതാണ് എന്റെ ചോദ്യം.
ഗുണം പറയാൻ ഇവിടെ മൂല്യന്മാർക്ക് എല്ലാരും ചെലവ് കൊടുക്കുന്നുണ്ട് വീട്ടുകാര്. അതവര് പറയട്ടെ, നമ്മളതിന്റെ മോശം കാര്യങ്ങൾ റിവ്യൂ പറഞ്ഞോണ്ടിരിക്കട്ടെ.
അല്ല, അവര് പറയുന്ന ഗുണങ്ങളൊന്നും നമുക്ക് അംഗീകരിക്കാൻ പറ്റില്ല കേട്ടോ, സത്യം പറയാം.
അല്ല, അവർ പറഞ്ഞോട്ടെ, നല്ലതുണ്ടെങ്കിൽ പറഞ്ഞോട്ടെ. അവര് പറയണ ഗുണങ്ങൾ കൊണ്ടാണ് പലരും പുറത്തു വരുന്നത്.
അവര് നല്ല അവര് പറയുന്ന നല്ല കാര്യങ്ങളൊന്നും അ- അവര് പറയുന്ന നല്ല കാര്യങ്ങളൊന്നും അംഗീകരിക്കാൻ പറ്റില്ല.
അതാ പ്രശ്നം.
ആ അത് വ- വളരെ മ്ലേച്ഛമായിട്ടുള്ള ഗുണങ്ങളാണ്. നല്ല ഗുണങ്ങൾ വല്ലതും ഉണ്ടെങ്കിൽ നിങ്ങൾ പറയണം.
അതാണ് പ്രശ്നം.
നിങ്ങൾ ആധികാരികമായിട്ടാണ് പറയുന്നത്. നിങ്ങൾ അതായത് ഖുറാനിലെ തെറ്റുകൾ വളരെ ആധികാരികമായിട്ടാണ് നിങ്ങൾ പറയുന്നത്.
ഉം
അപ്പൊ അങ്ങനെ പറയുന്ന ആൾക്കാര് അതിന്റെ ഗുണങ്ങളും ആധികാരികമായി പറഞ്ഞാൽ അതിന് പ്രത്യേക വിലയുണ്ട്, ഇല്ലേ?
ഉം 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 മനസ്സിലായി. അതെ.
അതുണ്ട്. അപ്പൊ അത് അതും കൂടി പറയണം ഇവർക്ക്. കാരണം എന്താ അറിയോ, ഞമ്മ ഹിന്ദു മ- ഏത് മതത്തിലായാലും ശരി,
ആ, പരിഗണിക്കാൻ നമുക്ക് എന്തെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ കണ്ണി ക- തടയുകയാണെങ്കിൽ നമുക്ക് ചെയ്യാം.
അല്ല, ഏത് മതത്തിലായാലും ഒരു തൊണ്ണൂറ് ശതമാനം ആൾക്കാർ അന്ധവിശ്വാസികളാണ്, അന്ധമായിട്ട് വിശ്വസിക്കുന്നവരാണ്.
ആ, അതെ അതെ.
നിങ്ങളോ ഞാനോ ഒന്നും പറഞ്ഞാൽ ഇവരുടെ അന്ധവിശ്വാസം മാറില്ല.
ഞാനൊരു ഇന്നത്തെ ലൈവിനുള്ള ചെറിയ പണിപ്പുരയിലാണ്. ഞാൻ വിളിക്കാം നിങ്ങളെ, ഒഴിഞ്ഞു വിളിക്കാം. ഓക്കെ.
ഓക്കെ.
ഓക്കെ, ശരി, ഓക്കെ.